നമസ്കാരം സുഹൃത്തുക്കളെ, ജോയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു വാർത്തയെ ബന്ധപ്പെടുത്തി സംസാരിക്കാൻ വന്നതാണ് കേട്ടോ. അതായത് തൊടുപുഴയിൽ ഭിന്നശേഷിക്കാരനായ ഒരു കുഞ്ഞിനെ കൊന്നിട്ട് അതിൻ്റെ പിതാവ് ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത കണ്ടിരുന്നു. ഇപ്പോൾ ആണെങ്കിൽ സെൻസേഷണൽ വാർത്തകളുടെ ഒരു കാലഘട്ടം. എവറി ഡേ എവറി ഡേ എന്നല്ല, ഓരോ ഓരോ മിനിറ്റിൽ എന്ന പോലെ സെൻസേഷണൽ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെ ഇപ്പം മാഞ്ഞു പോകുന്നു. അതുമാത്രമല്ല, ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഇപ്പം വലിയ കാര്യഗൗരവമായിട്ട് കാണണ്ടെന്നുള്ള രീതിയിലോട്ടൊക്കെ എല്ലാവരും എത്തും തോന്നുന്നു. ആരും അതൊന്നും വലിയ കൂടുതൽ ചർച്ച ചെയ്യുന്ന ഇപ്പം കാണാറില്ല. ഞാൻ ഈ പറഞ്ഞു വരുന്നതേ, എന്നെ നാട്ടിൽ നിന്ന് ഒരു ഫാമിലി കുറച്ച് കാലങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അവർക്ക് ഭിന്നശേഷിക്കാരിയായ ഒരു മോളുണ്ട്. 10-18 വയസ്സോളം കഴിഞ്ഞതാണ്. അതിന് ഓട്ടിസം പോലുള്ള ചില കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഈ വാർത്ത കണ്ട് ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുമ്പോഴേ അവരത് കഴിഞ്ഞ് എന്നെ വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഇതുപോലുള്ള സാഹചര്യത്തിലോട്ട് എത്തുകയാണ് ഞങ്ങളെന്നാണ് പറയുന്നത്. ഒന്ന് ഓർത്ത് നോക്കിയേ, ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമെന്ന് ചർച്ചകൾ നടക്കുന്നു, ഭയങ്കരമായുള്ള ക്യാമ്പയിനൊക്കെ നടക്കുന്നിടത്താണ് ഇതുപോലുള്ള ദുരന്തങ്ങൾ വരുന്നത്. പലരും ഇപ്പം ഈ വാർത്ത വന്നതിന് ശേഷമേ പല പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തൊരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ട എന്താണെന്നറിയോ? ഒരു വീട്ടിൽ 18-19 വയസ്സുള്ള ഒരു ഭിന്നശേഷി ഉള്ള ഒരു കുഞ്ഞിൻ്റെ ഡയപ്പർ, യൂസ്ഡ് ഡയപ്പേഴ്സ് ഇങ്ങനെ കുന്നുകൂടി കിടക്കുവാണ്. അപ്പോൾ അത് നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് അവർക്ക് അതിനുള്ള സാഹചര്യമില്ല. ഒരു പഞ്ചായത്തിനെ ബന്ധപ്പെട്ടപ്പോഴേക്കും പെട്രോൾ വാങ്ങി ഒഴിച്ച് കത്തിക്കാൻ പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് കണ്ടു. ഓർത്തൊക്കെ എന്ത് വലിയ അപകടകരമായ രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. പെട്രോളൊക്കെ ഒഴിച്ച് എന്തുവായി പറയുന്നത്, ഇതൊക്കെ എന്ത് അപകടത്തിലോട്ട് എത്തുമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു ഡയപ്പറിൻ്റെ കാര്യം പറഞ്ഞു എന്ന് പറയുമ്പം അതുപോലെയാണ് നിസ്സംഗതയാണ് ഈ വിഷയത്തിൽ അവരോട് കാണിക്കുന്നത്. അങ്ങനെയുള്ള മാതാപിതാക്കൾക്കാണെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിലും പല കാര്യങ്ങളിൽ ബന്ധപ്പെടുമ്പോൾ ഇങ്ങനെയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് കേൾക്കുന്നത്. അവർക്ക് ഏറ്റവും ഒടുവിൽ ഇതേ ഉള്ളൂ വഴി, മരണമേ വഴിയുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ അവരെത്തിച്ചേരുകയാണ്. അത് എത്തിച്ചേരുകയല്ല, ചെയ്തു കഴിഞ്ഞല്ലോ. ഒരു കുഞ്ഞിനെ മുന്നോട്ടിനി വളർത്താൻ എനിക്ക് സാഹചര്യമില്ല, മുന്നോട്ടത് പോയാൽ വലിയ കുഴപ്പമാണെന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് മനം മടുത്തിട്ട് കാണിച്ചു കണ്ടോ. ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത്, ഞാനിപ്പോൾ UK-യിലാണുള്ളത്. അപ്പം ഇവിടെ എനിക്കൊരു ഏജൻസി ഉണ്ട്. അപ്പം ഞാൻ ആ ഏജൻസി വഴി പലപ്പോഴും ഭിന്നശേഷിക്കാരുടെ ഹോമുകളിലൊക്കെ പോയി ജോലി ചെയ്തിട്ടുണ്ട് വിവിധ സ്ഥലത്തിൽ. അപ്പോൾ അതിന് തന്നെ പല സെക്ഷൻസ് എന്ന് പറയത്തക്ക രീതിയിൽ പല രീതികളാണുള്ളത്. ഓട്ടിസം പോലുള്ള കാര്യങ്ങളുണ്ട്, അതല്ലാതെ മെൻ്റൽ ഹെൽത്ത് അടക്കം പല കാര്യങ്ങളിലോട്ട് പോകാറുണ്ട്. അപ്പം ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് മുമ്പ് സന്തോഷ് ജോർജ് കുളങ്ങര ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെ ഈ രാജ്യങ്ങളിലൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കാണ് പ്രയോറിറ്റി, അവർക്കാണ് പ്രിവിലേജ്. അത് സാധാരണ ഒരു പൗരന് കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും അത് കുറച്ച് കൂടുതൽ അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ഇപ്പം ഞാനിവിടെ കണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ, അതായത് ഇപ്പം ഈ ഡേ കെയർ സെൻറ്റേഴ്സ് ഉണ്ട്, സാധാരണ അതല്ലാതെ ഹോമുകളുണ്ട്. പിന്നെ ഇവിടെ ഫ്ലാറ്റിലൊക്കെ സ്വന്തമായിട്ട് കുഴപ്പമില്ലാതെ തന്നെ തന്നെ നിൽക്കുന്നവർക്ക് സപ്പോർട്ട് വർക്കേഴ്സായിട്ട് നിന്നുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതായത് ഡേ കെയർ സെൻറ്റർ എന്നൊക്കെ പറയുമ്പോഴേക്കും ഇപ്പം നേഴ്സറി നമ്മൾ കൊച്ചുങ്ങളെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചെടുക്കുന്ന പറയുന്ന പോലുള്ള ചില സാഹചര്യങ്ങൾ, അത് പ്രായമായിട്ടുള്ള ആൾക്കാരടക്കം എല്ലാ വിധ പ്രായത്തിലുള്ള ആളുകളാണ് അവിടെ വരുന്നത്. ഇപ്പോൾ മാതാപിതാക്കളുടെ ഒപ്പം കഴിയണമെന്ന് ആഗ്രഹമുള്ളവർ അവരോടൊപ്പം മാതാപിതാക്കളോടൊപ്പം കഴിഞ്ഞിട്ട് ഈ ഡേ കെയർ സെൻറ്ററിൽ വരുമ്പോൾ അവർ 9 മണി അല്ലെങ്കിൽ 9:30 സമയത്ത് അവരെ എത്തിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ആ ദിവസത്തെ കംപ്ലീറ്റ് റൊട്ടീൻ അവർക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നേ. അവർക്ക് പർച്ചേസിന് പോകാം, അവർക്കൊരു മൂവിക്ക് പോകാം, അവർക്ക് പാർക്കിൽ പോകാം, ബീച്ചിൽ പോകാം, അവർക്ക് പല പല സെലിബ്രേഷൻസിൽ പങ്കെടുക്കാം, അവരുടെ ഡാൻസ് പ്രോഗ്രാംസ് ഉണ്ട്, ഡാൻസ് പ്രാക്ടീസുകളുണ്ട്, റിക്രിയേഷൻസ് ആയിട്ടും എല്ലാവിധ കാര്യങ്ങൾക്കും അവർ എൻഗേജ്ഡാണ്. അങ്ങനെ അസുഖമാണെന്നും പറഞ്ഞുകൊണ്ട് ടെൻഷൻ അടിച്ച് ഡിപ്രസ്ഡായിട്ടിരിക്കാനോ അവരെ കുറ്റപ്പെടുത്താനോ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇവിടെ ഇല്ല. അതിനായിട്ടുള്ള ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾ അവരെ പരിശീലിപ്പിക്കുകയും അവർക്ക് സപ്പോർട്ടായിട്ടും ഉണ്ട്. അവരുടെ മാതാപിതാക്കൾക്ക് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡേ കെയർ സെൻറ്ററുകളിൽ വന്നവർക്ക് അവരുടെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡിന്നറോട് കഴിഞ്ഞിട്ട് അവർക്ക് വീട്ടിൽ പോകാം, തിരിച്ച് വീട്ടിൽ പോകാം. അപ്പോൾ ആ ദിവസത്തെ അവർക്ക് കൊടുക്കേണ്ട എല്ലാ സപ്പോർട്ടുകളും കൊടുക്കാനായിട്ട് ആളുകളുണ്ട്. അതേസമയം കെയർ സെൻ്ററുകളുണ്ട്. ഈ കെയർ സെൻറ്റർ ഇതുപോലെ തന്നെയാണ് അവരുടെ ലൈഫ്. ഇവർക്കൊക്കെ ഇതേപ്പറ്റി അവബോധം ഉണ്ടെന്നേ. അവർക്ക് അങ്ങനെ കുഴപ്പമുണ്ട്, അവരിങ്ങനെ ചില കുഴപ്പങ്ങളിലൂടെയാണ് പോകുന്നത്, അപ്പോൾ അവർക്ക് അതിൻ്റെ സപ്പോർട്ടുകൾ ആവശ്യമാണെന്നുള്ളത് മുഴുവൻ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ട് അവർക്ക് ഉള്ള അവകാശങ്ങൾ എന്താണെന്നും ഇവിടെ ചെയ്യേണ്ടതാത്ത എന്താണെന്നും ചെയ്യേണ്ടാത്തത് എന്താണെന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയാണ് അവരിത് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അല്ലാത്തവർക്ക് കൂടുതൽ ഹൈ ഡിപ്പെൻഡൻ്റ് ആയിട്ട് വരുന്ന ആൾക്കാർക്ക് അതനുസരിച്ചുള്ള സപ്പോർട്ടുകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് പറയുമ്പോഴേക്കും അയ്യോ ഇത് UK-യും കേരളമായിട്ടാണ് കമ്പയറിംഗ് എന്നുള്ള രീതിയിൽ പറയരുത്. അപ്പോൾ പണം അവർ അപ്പം പറഞ്ഞു ഇത്രയും സാമ്പത്തികം, എവിടെയാണ് സാമ്പത്തികം ഇല്ലാത്തത്? ഇപ്പം ഞാനിപ്പോൾ ആലോചിക്കുകയാണ്, ഈ കഴിഞ്ഞ ദിവസം നമുക്കിപ്പം നിയമസഭയിലേക്കുള്ള മെയിൻ ഇലക്ഷൻ വരാനായിട്ട് ഇനി 5-6 മാസം തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ആ ഇലക്ഷൻ വരാനായിട്ട് കുറച്ച് നാളുകൾ ബാക്കി നിൽക്കുന്ന സമയത്ത് നിലമ്പൂർ ഒരു ബൈ ഇലക്ഷൻ വന്നു കണ്ടോ, എത്ര കോടി രൂപ ചിലവായി. ഒരു MLA-ക്ക് ഒരു ഇഷ്ടക്കേടുകൾ വന്നു, ഗവൺമെൻറ്റുമായിട്ട് ഇഷ്ടക്കേട് വന്നു, അവിടുന്ന് ഇറങ്ങി വന്ന അയാൾ രാജിവെച്ചിട്ട് അയാൾ ഇലക്ഷന് പോകുന്നു, അവിടെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നു. എത്ര കോടി രൂപകളാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മളൊക്കെ ഈ മെയിൻ സ്ട്രീമിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഈ MLA-യോട് എങ്ങനെ സംസാരിച്ചു, ഇയാൾ അങ്ങനെ സംസാരിച്ചു, എല്ലാ ദിവസവും എല്ലാ വാർത്തകളിലും എല്ലാ ചാനലുകളിലും ഇതൊക്കെ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറയ്ക്കപ്പെടുന്നു, മറന്നു പോകുന്നു, ആൾക്കാരും ശ്രദ്ധിക്കുന്നില്ല. അതിന് വലിയ പ്രയോറിറ്റി ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കാണുന്നത്. കോടിക്കണക്കിന് രൂപ അനാവശ്യമായിട്ട് പൊടിച്ചു കളയുന്നിടത്തേ അത്രയും കോടികളൊന്നും വേണ്ട ഇവരുടെ പുനരധിവാസത്തിനും ഇവരുടെ സംരക്ഷണത്തിനും ഇവരുടെ ആനുകൂല്യത്തിനും അവകാശത്തിനും ഒക്കെ. ചുമ്മാ പോസ്റ്റർ അടിക്കാനും കുറേ കാര്യങ്ങൾ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടിയിട്ട് അവർക്ക് കുറേ സമ്മാനങ്ങൾ കൊടുക്കാനും ഒക്കെ കാര്യങ്ങൾ കാണിച്ചിട്ട് കാര്യമില്ല. ഭിന്നശേഷിയിൽ തന്നെ അതിനോരോ ഇപ്പം അവർ പെർസെൻറ്റേജ് വെച്ചൊക്കെയാണ് പറയുന്നത്, ഇത്ര ശതമാനം പിന്നെ ശേഷിയുള്ളവർ, ഇത്ര ശതമാനം കുറവുള്ളവരെന്നൊക്കെ പറഞ്ഞ പോലെ അതിനകത്ത് നല്ല കഴിവുള്ള ആൾക്കാരെയൊക്കെ എടുത്ത് പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചുകൊണ്ട് അവർക്ക് സമ്മാനങ്ങൾ കൊടുത്ത് അവരെ കൊണ്ട് ഓരോ കലാപരിപാടികൾ കാണിച്ച് എല്ലാം കാണിച്ചിട്ട് മറ്റു കുഴപ്പം പിടിച്ച കാര്യങ്ങളൊന്നും പുറത്തോട്ട് കാണിക്കാതിരിക്കാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെടുത്ത് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ഒരു ഭയങ്കര മാജിക്കാരനുണ്ടല്ലോ, ഈ മാജിക്കാരൻ കാണിക്കുന്ന കണ്ടില്ലേ, ഇതിനകത്ത് മുഴുവൻ കൈയിട്ട് വാരിയ ഒരു മനുഷ്യൻ അവസാനം അവരെ കുറ്റവും പറഞ്ഞില്ല, എൻ്റെ ഔദാര്യം ആണ് അവർക്ക് കൊടുക്കുന്ന ബിസ്ക്കറ്റ് എന്നൊക്കെ പറയും. എന്ത് എളിമയാണ്, നേരം വെളുക്കുമ്പോൾ മുതൽ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയല്ലേ. എളിമയെന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു പൊളൈറ്റായിട്ട് ഇത്രയും എളിമയെ സംസാരിക്കുന്ന മനുഷ്യൻ. ഇയാൾ ഈ ലണ്ടനിലൊക്കെ വന്ന് കണ്ടതാ, ഒരു അംബാസഡർ പോലെ, അതായത് ഒരു കേരളത്തിൻ്റെ ഈ ഒരു ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള അംബാസഡർ ആണെന്ന് നമുക്ക് തോന്നത്തക്ക രീതിയിലുള്ള പ്രകടനമായിരുന്നു. ഇങ്ങനെയൊക്കെ എന്താ ചെയ്യുന്നത്? ഇതിപ്പോഴത്തെ ഒരു ട്രെൻഡല്ലേ. ബിസിനസ് ചെയ്യാൻ പേടിയുള്ള മനുഷ്യർക്ക് ഒരു മുതൽ മുടക്കും ഇല്ലാതെ ഈസിയായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളായത്. സേവനം, സേവന സന്നദ്ധത, ചാരിറ്റി. ഇതാ ഞാനിതാ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ പാവം പിടിച്ചു കിടക്കുന്ന അട്ടപ്പാടിയിലെ പാവങ്ങളെ എല്ലാവരും കൂടി എടുത്ത് കാണിച്ചിട്ട് അതും കൂടെ നെഞ്ചത്തോട്ട് കയറി ഇത് അട്ടപ്പാടി ഭയങ്കര പട്ടിണിയാ, രോഗങ്ങളാ, ഇങ്ങോട്ട് സഹായിച്ചു, ഞാൻ ഇവർക്കെല്ലാം റെഡിയായി കൊടുത്തിട്ട് കുറേ വീഡിയോ ആയിട്ട് അവരെയും കാണിച്ച്, ഭിന്നശേഷിക്കാരെ കൊണ്ടേ കാണിച്ച്, വയ്യാത്ത കുറേ ആൾക്കാരെ എല്ലാം എടുത്ത് കാണിച്ച് ചാരിറ്റി പ്രവർത്തനം, ആ ഫണ്ട് മുഴുവൻ മുക്കാനായിട്ട് സത്യസന്ധമായിട്ടൊന്നും കാണിക്കാതെ അങ്ങനെയുള്ള കുറേ പേരുണ്ടല്ലോ. അപ്പോൾ ഇതിനകത്തേ ഇങ്ങനെയുള്ള ഇത് ഇപ്പോൾ ഈ ഭിന്നശേഷി ഉള്ള ഒരു കുഞ്ഞിനെ കൊന്ന് മരിച്ചു എന്നുള്ള വാർത്തയൊക്കെ നമ്മുടെ മാജിക്കാരനൊക്കെ ഇട്ട് വല്ല പ്രസ്താവന ഇറക്കിയോ? ഇപ്പോഴും അപ്പുറത്തിരുന്നിട്ട് ബാലരമയുടെ കഥയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. പണ്ട് അലക്സാണ്ടർ ചക്രവർത്തി അങ്ങനെ നടന്നു ഇങ്ങനെ നടന്നു, അക്ബർ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ നടന്ന ബാലരമയ്ക്കകത്ത് വരുന്ന ചിത്രകഥയെല്ലാം എടുത്ത് വെച്ച് രാവിലെ മുതൽ പറഞ്ഞ് കേൾപ്പിച്ച് ഭയങ്കര ബൂസ്റ്റിങ്ങാണ്. ജനത്തിനെ മുഴുവൻ അങ്ങ് എവിടെ എത്തിക്കുന്നത് പറഞ്ഞ് പറഞ്ഞ് മോട്ടിവേഷൻ സ്പീക്കറാണ്. കാരണം മാജിക്കിനൊന്നും ഇനി വലിയ വലിയ കൂടുതൽ വലിയ കാലഘട്ടം ഇല്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായപ്പം പെട്ടെന്ന് ട്രെൻഡ് മാറ്റി പിടിച്ചതാണ്. അതറിയത്തില്ലാതെ നമ്മൾ കുറേ പേര് ഇദ്ദേഹത്തിനെ ഇങ്ങനെ അങ്ങ് വാഴ്ത്തിക്കൊണ്ട് നിൽക്കുന്നു. നമ്മളൊരാളെ കുറ്റം പറഞ്ഞു പോകുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ അതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന ദുരന്തങ്ങൾ, അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്ത ആൾക്കാരൊക്കെ പറഞ്ഞ കാര്യങ്ങളടക്കമുള്ള എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇതുപോലുള്ള മരണങ്ങൾ, പാവപ്പെട്ട മാതാപിതാക്കൾ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾ, ഇവരുടെയൊക്കെ പേരിൽ പണം പിരിച്ച് സുഖമായിട്ട് ഇവരൊക്കെ ജീവിക്കാന്നേ. അവർക്ക് കിട്ടുന്നുണ്ടോ സപ്പോർട്ട്? ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കൂടുതൽ ശ്രദ്ധ ഇവർക്ക് വേണ്ടിയിട്ട് വേണം. കൂടുതലായിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് മാതാപിതാക്കൾക്ക് കൊടുക്കാനും അവർക്ക് കെയർ സെൻ്ററുകളും ഡേ കെയർ സെൻ്ററുകളും ഒക്കെ തുടങ്ങി അവരെ മുന്നോട്ട് കൊണ്ടുവരിക തന്നെ ചെയ്യണം. സാധാരണ മനുഷ്യരേക്കാൾ കൂടുതൽ യൂറോപ്യൻ കൺട്രീസിലൊക്കെ കാണിക്കുന്ന പോലെ തന്നെ സാധാരണ മനുഷ്യരേക്കാൾ കൂടുതലായിട്ട് പ്രിവിലേജ് കൊടുത്ത് അവരെ കൂടുതലായിട്ട് സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്.
ബെന്യാമിൻ ബെന്നി ഒരു കഥയ്ക്കകത്ത് എഴുതിയതുപോലെ നമ്മൾ അനുഭവിക്കാത്തതെല്ലാം കെട്ടുകഥകളാണെന്ന് പറഞ്ഞിട്ട് നമ്മളിരിക്കുക. അങ്ങനെ ഒരു കുഞ്ഞ് പിറന്ന്, ഇപ്പം ഓരോ കുഞ്ഞ് പിറന്ന് വീഴുന്ന നമ്മുടെ ഒന്നും എടുക്കുന്നതല്ല. നമുക്കങ്ങനെ ഒരു കുഞ്ഞ് പിറന്ന് വീണ് കഴിഞ്ഞ് അവരനുഭവിക്കുന്ന, മാതാപിതാക്കൾ അനുഭവിക്കുന്ന വലിയ ദുഃഖമുണ്ട്. അതിനേക്കാൾ സങ്കടം തോന്നും ആ കുഞ്ഞുങ്ങളുടെയൊക്കെ അവസ്ഥകൾ കാണുമ്പോൾ. അപ്പോൾ അവർക്ക് എല്ലാ സാഹചര്യങ്ങളും കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ നടത്തുന്നിടത്താണ് അതൊന്നും ചെയ്യാതിരിക്കുകയും നാശം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവരാകെ വിഷമത്തിൽ കഴിയുന്നവർക്കാണ് വീണ്ടും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഞാൻ 2 ആഴ്ച മുമ്പ് ഞാൻ താമസിക്കുന്ന അപ്പുറത്ത് ഒരു ഇവരുടെ ഒരു ഗ്രാൻഡ് പിന്നെ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. ഡാൻസ്, ഡ്രാമ അടക്കം എന്തൊക്കെ കാര്യങ്ങളാണ് അതിനകത്ത്. ഈ ഒരുപാട് പേര് വന്നു. അപ്പോൾ എത്ര നാൾ കൊണ്ട് അവരെ ട്രെയിൻ ചെയ്ത് എന്ത് സന്തോഷം, എത്ര ജനങ്ങൾ വന്ന് അവരെ സപ്പോർട്ട് ചെയ്ത് കൈയടിച്ച് സമ്മാനങ്ങളൊക്കെ കൊടുത്തു കൊണ്ടുവന്നറിയാമോ? അവർക്കങ്ങനെ അവരെ വേറെയായിട്ട് കാണുന്നില്ല. അവരെ ഈ കൂട്ടത്തിൽ ചേർത്ത് തന്നെയാണ് നിൽക്കുന്നത്. നമ്മൾ ഈ വഴിയിലൂടെയൊക്കെ നടക്കുമ്പോൾ കാണാവേ, അവർ നടന്ന് വരുമ്പോൾ അവർ നമ്മളോട് സംസാരിക്കുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട് ഇവിടെയുള്ള ജനങ്ങളുടെ ആറ്റിറ്റ്യൂഡ്. അവരെ കാണുമ്പോൾ അവർ വന്ന് സംസാരിക്കുമ്പോൾ അയ്യോ ഒരു കൊച്ചു കുഞ്ഞിനോടെന്ന പോലെ അവരോട് വളരെ വേണ്ടപ്പെട്ട അവരെന്തൊക്കെ ചോദിക്കുന്നു, അവർക്ക് കൗതുകങ്ങൾ പോലെ അവർ ചോദിക്കും പല കാര്യങ്ങളും. ഇപ്പോൾ ഒരു ഡോഗിനെ കൊണ്ട് പോകുന്ന ഒരു ആളിനെ കാണുമ്പോൾ അവർ വന്നിട്ട് ഇതിൻ്റെ പേരെന്താ, ഇതിനെന്ത് ഞാൻ തൊട്ടോട്ടെ എടുത്തോട്ടെന്ന് ചോദിച്ചാൽ എല്ലാവരും അനുവദിക്കുക. സാധാരണ ഇവരത് സമ്മതിക്കത്തില്ല എല്ലാവരെയും അങ്ങനെ അവരുടെ പെറ്റിനെ വേറൊരാൾ തൊടുന്നതും പിടിക്കുന്നതും. ഇവരോടുള്ള അത്രയും വലിയ സ്നേഹമാണ്. ഒരു ബസ്സിലാണെങ്കിലും അല്ലെങ്കിൽ എവിടെയാണെങ്കിലും അങ്ങനെ സപ്പോർട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു സപ്പോർട്ടുകൾ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരേണ്ട ആൾക്കാർ തന്നെയാണ്. അവർ കാരണമല്ല അവർക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടായിപ്പോയത്. അപ്പോൾ ഈ ഒരു മരണം വല്ലാതെ വേദനിപ്പിച്ചു. ഇനിയും ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ എന്തുകൊണ്ടായിരിക്കും മുന്നോട്ടിനി പോകാനായിട്ട് ബുദ്ധിമുട്ടെന്ന് ഒരു ചിന്ത വരുന്നതുകൊണ്ടല്ലേ? സാധാരണ മക്കളെ വളർത്തുന്ന നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയി കഴിയുമ്പോഴോ അല്ലെങ്കിൽ പുറത്തേക്ക് പോയി കഴിയുമ്പോഴോ അയ്യോ എന്ത് പറ്റുന്നത്, എന്താ കാണിക്കുന്നത്, ചീത്ത കൂട്ടുകെട്ടിനകത്ത് പോവോ, അത് പറ്റുമോ ഇത് പറ്റുമെന്ന് ഭയന്ന് കാർന്നൊക്കന്മാരിയ്ക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെ പറ്റി എന്തോരം ആകുലതകളുണ്ടായിരിക്കും അവരുടെ മാതാപിതാക്കൾക്ക്. അതെന്താ നമുക്കറിയാൻ പറ്റാത്തത്? നമ്മളത് അറിയണ്ടേ തീർച്ചയായിട്ടും. ഓ നമുക്കൊന്നും കുഴപ്പമില്ലല്ലോ, നമ്മുടെ വീട്ടിലല്ലല്ലോ, ആ ചിന്തയല്ലേ? അത് തന്നെ തെറ്റാന്നേ. ഇതേപ്പറ്റിയൊക്കെ വ്യാപകമായ ചർച്ച നടന്ന് ഒരുപാട് സപ്പോർട്ട് അവർക്ക് കൊടുക്കേണ്ട കാലഘട്ടം. ആ മാതാപിതാക്കൾക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഗവൺമെൻറ്റിന് ഒരു ബോധം വരണമെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയ വഴിയൊക്കെ ചർച്ച ചെയ്താൽ എന്താ നടക്കുകയില്ലാത്തത്? ഒരു നല്ല ക്യാമ്പയിൻ അതിനെതിരെ നടക്കണം, അതിനുവേണ്ടി നടക്കണം എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വീണ്ടും പറഞ്ഞു പോവുക. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു കൊച്ചുങ്ങളെയൊക്കെ നമ്മളാണെങ്കിൽ പോലും നമ്മുടെ കൊച്ചുങ്ങളെ മുന്നോട്ട് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ നമുക്ക് സാധാരണ അതുങ്ങൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ പറ്റും. ഒരു ടീനേജൊക്കെ ആയി കൊച്ചുങ്ങൾ വളരുന്നതനുസരിച്ച് അവരുടെ രീതികൾ മാറിയല്ലേ.
അവർക്ക് പല പല ചേഞ്ചസ്, ഹോർമോൺ ചേഞ്ചസ്, അത് ഇതെന്നൊക്കെ പറഞ്ഞ് നമ്മളോട് മറുതലിക്കുന്നു. അവർക്ക് ആ ഇഷ്ടം ഈ ഇഷ്ടം, അവരോട് മിണ്ടാൻ ഇഷ്ടമില്ല, ഇവരോട് മിണ്ടാൻ ഇഷ്ടമില്ല, എന്തൊക്കെ രീതിയിൽ അവരുടെ ദേഷ്യങ്ങളും സ്വഭാവങ്ങളൊക്കെ വരുന്നത്. നമ്മളങ്ങനെ ആയിരുന്നില്ലേ? എൻ്റെ ചെറുപ്പം ഞാൻ ഓർക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ മോൻ ടീനേജുകാരനാണ്, അവൻ്റെ രീതികൾ മാറുന്ന ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇത് സാധാരണ ഉള്ള ഒരു കുഞ്ഞിന് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഭിന്നശേഷിക്കാരനായ കുഞ്ഞിന് അതുപോലുള്ള സാഹചര്യങ്ങൾ അവർക്കുണ്ടാവുന്നേ, അവർക്ക് കുറച്ച് കൂടുതലായിരിക്കും അത്. അപ്പോൾ അവിടെ കൂടുതലായിട്ട് സപ്പോർട്ട് വേണ്ടേ, കൂടുതലായിട്ട് അവരെ കരുതണ്ടേ? അപ്പോൾ അവിടെയൊക്കെ അവർക്ക് എന്തൊക്കെ സപ്പോർട്ടാണ് ചെയ്യേണ്ടതെന്ന് ചിന്തിക്കുന്നിടത്ത് ഒന്നും കൊടുക്കാതെ, അതിപ്പോൾ കണ്ടില്ലേ, പിന്നെ ഡയപ്പറും മറ്റും കൂട്ടിയിട്ട് കത്തിച്ചിട്ട് പെര കത്തിക്കാനാണെന്ന് അതിപ്പോൾ അവനൊക്കെ അത് പറയുന്നതായിരുന്നു നല്ലത്. ആരാണോ ആ പറഞ്ഞവൻ ആരായാലും അതുപോലുള്ള അഡ്വൈസ് കൊടുക്കുക. അതൊക്കെ അതിന് കെയർലെസ് ആകുന്ന അതൊന്നൊരു വിഷയമല്ല. എന്തേലും ആകട്ടെ, എന്തേലും ആയി തൊലയട്ടെന്നൊക്കെ പറഞ്ഞുള്ള ഡയലോഗ്, അതുപോലത്തെ വാക്കാ അതൊക്കെ. പെട്രോൾ ഒഴിച്ച് കത്തിച്ചോളാൻ ഡയപ്പറും മറ്റുമൊക്കെ എന്ത് ചെയ്യും? ആ കുടുംബം എന്നിട്ട് പറയാം ഞങ്ങളും മരണത്തിലോട്ട് പോകണമെന്ന്. നിസ്സഹായതയാണ് ആളുകൾക്കുണ്ടാവുന്നത്. ഓക്കെ, ആ വാർത്ത വളരെ സങ്കടപ്പെട്ടു, അതുകൊണ്ട് പറഞ്ഞതാണ്. ചിന്തിച്ചു നോക്കുക. നമ്മുടെ കുടുംബത്ത് ഇപ്പം മറ്റേ മാജിക്കാരൻ പറഞ്ഞില്ലേ, എനിക്ക് പിന്നെ ശേഷിക്കാരന്മാരൊന്നുമില്ല, ഞാൻ പിന്നെ വലിയ ഔദാര്യം കാണിക്കുന്നു പറഞ്ഞില്ലേ. ഇതുപോലത്തെ ആൾക്കാരാണ് ഉള്ളത്. ഇതുപോലത്തെ ആൾക്കാരാ സഹായത്തിനാന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വന്ന് നിൽക്കുന്നത്. വലിയ ദുരന്തങ്ങളുണ്ടാക്കും അത്. Okay, thank you.